ചീഫ് ജസ്‌റ്റിസ് ഉൾപ്പെടെയുള്ള ജഡ്‌ജിമാരുടെ സ്വത്തുവിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീം കോടതി. നടപടിക്രമങ്ങളിലെ സുതാര്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. സുപ്രീം കോടതിയിലെ ആകെയുള്ള 33 ജഡ്‌ജിമാരിൽ 21 പേരുടെ സ്വത്തുവിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. മെയ് 13-ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കാനിരിക്കെയാണ് ഈ നടപടി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ജഡ്‌ജിമാരുടെ സ്വത്തുവിവരങ്ങൾ കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനുള്ള തീരുമാനം സുപ്രീം കോടതി അറിയിക്കുന്നത് ഏപ്രിൽ 1-നായിരുന്നു. ലഭിക്കുന്ന മുറയ്ക്ക് സ്വത്തുവിവരങ്ങൾ അപ്ലോഡ് ചെയ്തു വരികയാണെന്നായിരുന്നു കോടതി പുറത്തുവിട്ട കുറിപ്പിൽ പറഞ്ഞത്. ഹൈക്കോടതികളിലേക്കും സുപ്രീം കോടതികളിലേക്കുമുള്ള നിയമനങ്ങളുടെ മുഴുവൻ പ്രക്രിയയും, ഹൈക്കോടതി കൊളീജിയത്തിന് നൽകിയിട്ടുള്ള പങ്ക്, സംസ്ഥാന സർക്കാരുകളിൽ നിന്നും കേന്ദ്ര സർക്കാരുകളിൽ നിന്നും ലഭിച്ച അഭിപ്രായങ്ങൾ, സുപ്രീം കോടതി കൊളീജിയത്തിന്റെ പരിഗണനയും അടക്കം വരുന്ന പൊതുജനങ്ങൾ അറിയേണ്ട എല്ലാ വിവരങ്ങളും സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് സ്ഥിര നിക്ഷേപങ്ങളിലും ബാങ്ക് അക്കൗണ്ടുകളിലുമായി 55 ലക്ഷത്തിലധികം രൂപയും പബ്ലിക് പ്രോവിഡന്റ് ഫണ്ടിൽ 1 കോടിയിലധികം രൂപയുമുണ്ടെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. മെയ് 14-ന് ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കുന്ന ജസ്റ്റിസ് BR ഗവായിക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ 19 ലക്ഷത്തിലധികം രൂപയും PF അക്കൗണ്ടിൽ 6 ലക്ഷത്തിലധികം രൂപയുമുണ്ടെന്നാണ് കണക്ക്. സുപ്രീം കോടതിയിൽ സേവനമനുഷ്ഠിക്കുന്ന രണ്ട് വനിതാ ജഡ്ജിമാരിൽ ജസ്റ്റിസ് ബേല എം ത്രിവേദിയുടെ സ്വത്തുവിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേസമയം ജസ്റ്റിസ് BV നാഗരത്നയുടെ സ്വത്തുവിവരങ്ങൾ ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടില്ല. ബാറിൽ നിന്ന് നേരിട്ട് സുപ്രീം കോടതി ബെഞ്ചിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച ജസ്റ്റിസുമാരായ PS Narasimha, KV Viswanathan എന്നിവരുടെ വിവരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ 2023 മെയ് മാസത്തിലെ കണക്കുകൾ പ്രകാരം KV Viswanathan ആകെ 120 കോടിയിലധികം രൂപയുടെ നിക്ഷേപമുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, 2010-11 മുതൽ 2024-25 വരെയുള്ള കാലയളവിൽ 91.47 കോടി രൂപ ആദായ നികുതിയായി അദ്ദേഹം അടച്ചിട്ടുണ്ടെന്നും വെബ്സൈറ്റിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതുവരെ പുറത്തുവന്ന വിവരങ്ങളിൽ ഏറ്റവും കൂടിയ സ്വത്തുവകകളുള്ളത് വിശ്വനാഥനാണ്. വ്യക്തിഗത ഹോൾഡിംഗുകളുടെ വിശദാംശങ്ങൾക്ക് പുറമെ പങ്കാളികളുടെയും ആശ്രിതരുടെയും വിവരങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നു. മെയ് 24-ന് വിരമിക്കേണ്ട ജസ്റ്റിസ് S ഓക്കയുടെ ആസ്തികളിൽ PFൽ 92.35 ലക്ഷം രൂപയും FDയിൽ 21.76 ലക്ഷം രൂപയും 2022 മോഡൽ മാരുതി ബലേനോ കാറും 5.1 ലക്ഷം രൂപയുടെ കാർ ലോണുമുണ്ടെന്നാണ് വിവരം നൽകിയിരിക്കുന്നത്. ജസ്റ്റിസ് വിക്രംനാഥിന് നോയിഡയിൽ 2 BHK അപ്പാർട്ട്മെന്റും അലഹബാദിലെ ഒരു ബംഗ്ലാവും ഉത്തർപ്രദേശിൽ പാരമ്പര്യമായി കൃഷിഭൂമിയുമുണ്ടെന്ന് വെബ്സൈറ്റിൽ പറയുന്നു. അദ്ദേഹത്തിന് 1.5 കോടി രൂപയുടെ നിക്ഷേപവുമുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്തിന് ചണ്ഡീഗഡ്, ഗുരുഗ്രാം, ഡൽഹി എന്നിവിടങ്ങളിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളുണ്ട്. പലിശ ഉൾപ്പെടെ 31 FD രസീതുകൾ അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങളിൽ ഉൾപ്പെടുന്നു. ആകെ 6 കോടിക്ക് മേൽ വരും ഇത്. ജനങ്ങൾക്ക് നേരിട്ട് വെബ്സൈറ്റിൽ കയറി ഇവരുടെ ആസ്തി സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാനാവും വിധമാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.